സോഷ്യൽ മീഡിയ ഫീഡുകളിൽ ഇപ്പോൾ താരം ഗൂഗിളിൻ്റെ Veo 3 മോഡലാണല്ലോ. എവിടെ നോക്കിയാലും Veo 3 മോഡലിനെ കൊണ്ട് നിർമ്മിച്ച വീഡിയോകൾ. പക്ഷേ ഈ അമേരിക്കൻ മോഡലിന് കടുത്ത വെല്ലുവിളിയുമായിട്ടാണ് ഒരു ചൈനീസ് മോഡൽ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. പേര് Seedance AI. നിങ്ങൾ AI video generation മോഡലുകളെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടാവാം. അതായത് ഗൂഗിളിൻ്റെ തന്നെ Veo 3, open AIയുടെ Sora, Runway ML, Chinese മോഡലായ Kling 2.1, അങ്ങനെ പലതും കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് പറയുന്നത് അവയെല്ലാം വെട്ടിപ്പിന്നിലാക്കിയ ഒരു ചൈനീസ് മോഡലിനെ കുറിച്ചിട്ടാണ്, Seedance AI. Google Veo 3യേക്കാൾ ക്വാളിറ്റിയിൽ ഹൈപ്പർ റിയലിസ്റ്റിക്, സ്പീഡിൻ്റെ കാര്യത്തിൽ അതിവേഗം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മോഡൽ എന്ന് പറയാം. ഈ വീഡിയോ പൂർണ്ണമായി കണ്ടാൽ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. Seedance AI ByteDance company develop ചെയ്ത ഒരു മോഡലാണ്. ബൈറ്റ് ഡാൻസിനെ കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിരിക്കണം എന്നില്ല. പക്ഷേ ആ കമ്പനി ഉണ്ടാക്കിയ ടിക്ടോക്കിനെ കുറിച്ച് നിങ്ങൾ ഉറപ്പായും അറിഞ്ഞിരിക്കും. അതായത് വീഡിയോ ടെക്നോളജിയിൽ അവർക്കുള്ള എക്സ്പീരിയൻസിനെ സംശയിക്കുകയേ വേണ്ട. ഇതൊരു വെറും പറച്ചിലല്ല. വീഡിയോ ബെഞ്ച് മാർക്കുകളിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് Seedance AI ആണ്. ഇനി ഈ Seedance മോഡലിനെ വെച്ച് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. Veo 3യിലും ക്ലിങ്ങിലും സോറയിലും ഉള്ളതുപോലുള്ള വീഡിയോ മേക്കിംഗ് ഓപ്ഷനുകൾ ഇതിലുമുണ്ട്. അതായത് text video, photo to video, video to video മോഡലുകൾ ഇതിലുമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം Seedanceൻ്റെ ഇടിവെട്ട് ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന്. Multi shot videos, camera angle ഓട്ടോമാറ്റിക്കായി മാറ്റാനാവും. വൈഡ് ഷോട്ട്, ക്ലോസപ്പ്, പിന്നെ ട്രാക്കിംഗ്, മൂവി ഫീലിലുള്ള റിസൾട്ട്, ഇതെല്ലാം ഇതിൽ സാധ്യമാവും. അടുത്തത് സ്മൂത്ത് മോഷനാണ്.
ക്യാരക്ടർ നടക്കുന്നത് അല്ലെങ്കിൽ ഡാൻസ് അല്ലെങ്കിൽ ഫേഷ്യൽ എക്സ്പ്രഷൻ എല്ലാം വളരെ നാച്ചുറലാണ്. മറ്റ് പല മോഡലിലും കാണുന്ന ഈ റോബോട്ടിക് ഫീൽ ഉണ്ടല്ലോ, അത് ഈ മോഡലിന് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. മറ്റൊന്ന് കോംപ്ലക്സ് ആയ പ്രോംപ്റ്റുകളെ എങ്ങനെ ഈ മോഡൽ മനസ്സിലാക്കുന്നു എന്നുള്ള കാര്യമാണ്. അതായത് ഡീറ്റെയിൽ ആയ പ്രോംപ്റ്റുകൾ കൊടുത്താൽ പോലും ആക്യുറേറ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് ഈ മോഡലുകൾ തരും. വേറൊരു കാര്യം HD ക്വാളിറ്റിയാണ്. അതായത് HD ക്വാളിറ്റിയിൽ ഈ മോഡലിന് ഔട്ട്പുട്ടുണ്ട്. അടുത്തത് ഡിഫറൻറ്റ് സ്റ്റൈലിംഗ് ആണ്. അതായത് റിയലിസ്റ്റിക് ആയിട്ടുള്ള videos, anime videos, cyberpunk, documentary തുടങ്ങി പല സ്റ്റൈലിൽ ഈ മോഡലിന് വീഡിയോ ഔട്ട്പുട്ട് തരാനാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ടൈം കൺസിസ്റ്റൻസിയാണ്. വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ ക്വാളിറ്റി ഡ്രോപ്പ് ഇല്ല എന്നതാണ് ഈ മോഡലിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത. പിന്നെ ഫാസ്റ്റ് ഔട്ട്പുട്ടാണ്. അതായത് 30 സെക്കൻഡ് മുതൽ 2 മിനിറ്റിനുള്ളിൽ നമ്മളുടെ വീഡിയോ റെഡിയാവും. അത് ക്രിയേറ്റർമാരെ സംബന്ധിച്ച് വലിയ ഉപകാരമാണ്. പല ബെഞ്ച് മാർക്ക് മോഡലുകളും ഈ Veo 3യെയും സീഡ് ഡാൻസിനെയും എങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ വീഡിയോ അറീനയിൽ Seedance ഒന്നാം സ്ഥാനത്താണ്, Veo 3 ആവട്ടെ രണ്ടാം സ്ഥാനത്താണുള്ളത്. പല ക്വാളിറ്റി മാനദണ്ഡങ്ങളനുസരിച്ചാണ് ഇവരിതിനെ റേറ്റ് ചെയ്യുന്നത്. അതായത് ആദ്യത്തത് നമുക്ക് നോക്കാം, മോഷൻ ക്വാളിറ്റിയുടെ കാര്യമാണ്. സീഡ് ഡാൻസിൻ്റെ ഔട്ട്പുട്ട് വളരെ സ്മൂത്തും വളരെ നാച്ചുറലുമാണ്. എന്നാൽ Veo 3 ചിലപ്പോൾ അത്ര സ്മൂത്താവണം എന്നില്ല. എന്നാൽ Seedance ഒഴികെ നിലവിലുള്ള മറ്റ് മോഡലുകൾ അപേക്ഷിച്ച് Veo 3 വളരെ മുന്നിലാണ്. ഇനി നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റിനെ എങ്ങനെയാണ് ഈ രണ്ട് മോഡലുകളും ഫോളോ ചെയ്യുന്നത് എന്ന് നോക്കാം. Seedance complex ആയിട്ടുള്ള പ്രോംപ്റ്റുകൾ ഗംഭീരമായി ഫോളോ ചെയ്ത് അതിനനുസരിച്ച് കൃത്യമായ റിസൾട്ടാണ് തരുന്നത്. എന്നാൽ Veo 3 സിമ്പിളായിട്ടുള്ള പ്രോംപ്റ്റുകൾ മാത്രമാണ് സ്ട്രോങ് ആയിട്ടുള്ളത്. എന്ന് വെച്ചാൽ സിമ്പിളായി പ്രോംപ്റ്റ് നൽകിയാൽ നല്ല വീഡിയോകൾ ലഭിക്കും. പക്ഷേ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോംപ്റ്റുകൾ ചിലപ്പോൾ Veo 3 അത്ര നന്നായിട്ട് ഔട്ട്പുട്ട് തരണമെന്നില്ല. മറ്റൊരു കാര്യം മൾട്ടി ഷോട്ട് എബിലിറ്റിയാണ്. സീഡ് ഡാൻസിൽ ഇത് ഓട്ടോമാറ്റിക് ആണ്, Veo 3യിൽ അതിന് പരിമിതികളുണ്ട്. അടുത്ത കാര്യം ഡ്യൂറേഷനും അതിൻ്റെ റെസൊല്യൂഷനുമാണ്. സീഡ് ഡാൻസിൻ്റെ മാക്സിമം 1080 ആണ്, അതായത് ഫുൾ HD. 10 second വരെ വീഡിയോ ഔട്ട്പുട്ട് തരും. Veo 3 ആകട്ടെ 4K വരെയുള്ള ഔട്ട്പുട്ടുകളാണ് നമുക്ക് തരുന്നത്. ഇതിനും പുറമെ ലോങ് ഡ്യൂറേഷനുള്ള വീഡിയോകളും നമുക്ക് ഔട്ട്പുട്ടായി ലഭിക്കും. ഇതിൽ മാത്രമാണ് ഇപ്പോൾ Seedance ഒന്ന് പിറകിൽ നിൽക്കുന്നത്. AI മോഡലുകൾ ഓരോ ദിവസവും മെച്ചപ്പെടുന്നത് കൊണ്ട് അതിലും മാറ്റങ്ങളുണ്ടാവാം എന്ന് കരുതാം. ഇനി എന്തുണ്ടായാലും പൈസ കൂടുതലാണെങ്കിൽ ആരും ഉപയോഗിക്കണമെന്നില്ല. അതിൻ്റെ കാര്യത്തിൽ Seedance ബഹുദൂരം Veo 3യെ പിന്നിലാക്കി എന്ന് പറയാനാവും. Seedance AI സൗജന്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ടൂളാണ്. അതിന് ഒരു ഫ്രീ പ്ലാൻ ലഭ്യമാണ്. ഈ ഫ്രീ പ്ലാനിൽ ഒരു ദിവസം ഉപയോഗിക്കാനുള്ള ക്രെഡിറ്റുകൾ ലഭിക്കും.
ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് വീഡിയോകൾ ഉണ്ടാക്കാം. എങ്കിലും കൂടുതൽ ക്രെഡിറ്റുകൾ വേണമെങ്കിൽ, പിന്നെ ഉയർന്ന റെസൊല്യൂഷനൊക്കെ വേണമെങ്കിൽ, കൂടുതൽ ഫീച്ചറുകൾ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ വേഗത്തിൽ നിങ്ങൾക്ക് ഔട്ട്പുട്ട് വേണമെങ്കിൽ സബ്സ്ക്രിപ്ഷൻ പ്ലാനിലേക്ക് മാറേണ്ടി വരും. ഇവിടെയും Veo 3യുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ചെലവാണ് ഈ മോഡലിനുള്ളത്. അതായത് ഒരു മാസത്തേക്ക് $69 Seedance ആവശ്യപ്പെടുന്നത്. അതേസമയം Veo 3 ആകട്ടെ $249 ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷന് ആവശ്യപ്പെടുന്നത്. ഇനി ഈ വീഡിയോ മോഡൽ ബെറ്റർ റിസൾട്ടിനായി കുറച്ച് പ്രോംപ്റ്റ് ടിപ്സുകൾ പറഞ്ഞു തരാം. ആദ്യത്തേത്, അത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട് നമ്മൾ, പ്രോംപ്റ്റുകൾ സ്പെസിഫിക് ആകുക എന്നതാണ്. അതായത് ഒരു പ്രോംപ്റ്റ് ഉദാഹരണം പറയാം. എ ഗേൾ ഡാൻസിങ് എന്ന് പ്രോംപ്റ്റ് കൊടുത്തു എന്ന് വിചാരിക്കുക. അതിന് അത്ര നല്ല റിസൾട്ട് തരണം എന്നില്ല. അതിന് പകരം Indian woman wearing a red sari performs a Bharatanatyam dance in front of a Kerala temple with the golden hour lighting in a cinematic wide shot. ഇങ്ങനെയാണ് നിങ്ങൾ പ്രോംപ്റ്റ് നൽകുന്നത് എങ്കിൽ അതിന് കിട്ടുന്ന റിസൾട്ട് അതിഗംഭീരമായിരിക്കാം. ഇങ്ങനെ കുറച്ച് ഡീറ്റെയിലായി പ്രോംപ്റ്റ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് കൃത്യമായ വ്യത്യാസം കാണാനാകും. മറ്റൊരു കാര്യം ക്യാമറയുടെ ഇൻസ്ട്രക്ഷൻ ചേർക്കുക എന്നതാണ്. അതായത് ക്ലോസപ്പ്, പിന്നെ ഏരിയൽ വ്യൂ, ട്രാക്കിംഗ് ഷോട്ട് എന്നൊക്കെ പ്രോംപ്റ്റിൽ ചേർക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇത് കഴിഞ്ഞാൽ ലൈറ്റിങ്ങിനെ കുറിച്ച് പറയാം. നിങ്ങൾക്ക് വേണ്ട സീനിലെ ലൈറ്റ് കൃത്യമായി ഈ പ്രോംപ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുക. അതായത് ഗോൾഡൻ അവർ വാം ലൈറ്റ് അല്ലെങ്കിൽ നിയോൺ സൈബർ പങ്ക് തുടങ്ങിയ വളരെ കൃത്യമായ ലൈറ്റിംഗ് പാറ്റേണുകളെ നമ്മൾ ഈ പ്രോംപ്റ്റിനൊപ്പം കൊടുക്കുക എന്നുള്ളതാണ്. ഇതിനൊപ്പം തന്നെ വീഡിയോയ്ക്ക് വേണ്ട ബാക്ക്ഗ്രൗണ്ട് അറ്റ്മോസ്ഫിയർ എല്ലാം നിങ്ങൾ പ്രോംപ്റ്റിൽ മെൻഷൻ ചെയ്യാം. ഇങ്ങനെയാണെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട വീഡിയോ ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് നമ്മൾ മുമ്പ് ചെയ്ത പല വീഡിയോകളിലും വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി Veo versus Seedance എന്നതിൽ ഒരു കാര്യം കൂടെ പറയാം. ബിഗിനേഴ്സിനും കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും Seedance AI perfect ആണെന്ന് പറയാം. കാരണം ഇതിൽ ഫ്രീ ആയി ഒരു പ്ലാൻ ഉണ്ട് എന്നത് തന്നെ പ്രധാന കാരണം. പ്രോ ലെവൽ പിന്നെ ലോങ് വീഡിയോസ് വേണമെങ്കിൽ Veo 3 നമുക്ക് കൺസിഡർ ചെയ്യാം. AI video generative മോഡലുകൾ ഇപ്പോൾ അതിവേഗമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ കൃത്യമായി കാണുന്നത് അമേരിക്കൻ മോഡലുകൾക്ക് മുകളിലെ ചൈനീസ് ആധിപത്യം തന്നെയാണ്. അതെന്തായാലും കോണ്ടന്റ് ക്രിയേറ്റർമാർക്ക് ഒരു വലിയ സാധ്യതയാണ് തുറക്കുന്നത്. അപ്പോൾ കാലമായി, കാലം AI.